ഡോക്ടർമാരുടെ ഭീകരാക്രമണ ഗൂഢാലോചന കണ്ടെത്തിയത് മറ്റൊരു ഡോക്ടറാണ്. ഭീകരാക്രമണ പ്ലോട്ടുകൾ സംബന്ധിച്ച് പ്രാഥമിക സൂചന നൽകിയത് ഡോക്ടർ കൂടിയായ ശ്രീനഗർ SSP GV Sundeep Chakravarthy. Nowgam, Banpora എന്നിവിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകളുമായി ബന്ധപ്പെട്ടാണ് ശ്രീനഗർ SSP നടപടി സ്വീകരിച്ചത്.
നൌഗാം, ബൻപോറ മേഖലകളിൽ ഒക്ടോബർ 19-ന് പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററായിരുന്നു സൂചന. ഭീകര പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് രേഖപ്പെടുത്തിയ പോസ്റ്ററാണ് പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് പ്രദേശത്തെ SSPയായ GV Sundeep Chakravarthy UAPA case register ചെയ്തു. IPSലെത്തും മുമ്പ് ഡോക്ടറായി സേവനമനുഷ്ഠിച്ച വ്യക്തി കൂടിയാണ് GV Sundeep ചക്രവർത്തി. സംഭവം നിസ്സാരമായി കാണാതെ അദ്ദേഹം സ്വീകരിച്ച നടപടിയാണ് വൻ ഭീകരാക്രമണ പ്ലോട്ട് വെളിപ്പെടുത്തിയത്. 3 പേരെ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. ഭീകരവാദത്തിലേക്ക് ഡോക്ടർമാരെ നയിച്ച മൗലവി ഇഫ്രാൻ അഹമ്മദിനെക്കുറിച്ച് സൂചന ലഭിച്ചത് നിർണായകമായ ഈ അന്വേഷണത്തിൽ നിന്നാണ്. ഷോപ്പിയാനിലെ ഇയാളുടെ വീട് റെയ്ഡ് ചെയ്തതിനെ തുടർന്ന് ലഭിച്ച ഡിജിറ്റൽ വിവരങ്ങൾ ഫരീദാബാദിലെ അമോണിയം നൈട്രേറ്റ് ശേഖരത്തിൽ എത്തിച്ചു. വൻതോതിൽ അമോണിയം നൈട്രേറ്റ് സംഭരിച്ചതും ഇതുവഴി കണ്ടെത്തുകയായിരുന്നു. ഓപ്പറേഷൻ മഹാദേവിലൂടെ ഭീകരാക്രമണത്തിലുൾപ്പെട്ട 3 ഭീകരരെ കൊലപ്പെടുത്തിയ ജമ്മുകാശ്മീർ പോലീസ് സംഘത്തിനും നേതൃത്വം നൽകിയത് ഇദ്ദേഹമാണ്. ന്യൂസ് ഡെസ്ക്, ജനം.